Welcome to Garam Masala, the magic spices of cooking. ഇന്ന് നമുക്കൊരു Kitchen tip നോക്കാം. എന്തുകൊണ്ടാണ് Ginger-Garlic Paste പെട്ടെന്ന് തന്നെ ഗ്രീനിഷ് കളറാകുന്നത്? ഇങ്ങനെ ഗ്രീനിഷോ ബ്ലൂയിഷോ കളറായി മാറിയ Ginger-Garlic Paste ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയോ? ജിഞ്ചർ പേസ്റ്റിന് കളർ ചേഞ്ച് വരാറില്ല, എന്നാൽ ഗാർലിക് പേസ്റ്റിനാണ് കളർ ചേഞ്ച് വരുന്നത്. അതായത് ഇത് പെട്ടെന്ന് തന്നെ ബ്ലൂയിഷോ ഗ്രീനിഷോ ആയി മാറും. ഇതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് വെളുത്തുള്ളി മൂപ്പെത്തിയിട്ടില്ല എങ്കിൽ ഇത് ആസിഡുമായോ ഓയിലുമായോ ചേർന്ന് ഗ്രീനിഷോ ബ്ലൂയിഷോ കളറായി മാറും. കളർ മാറുന്നതിനുള്ള വേറൊരു കാരണം എന്ന് പറയുന്നത് വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള സൾഫർ ആണ്. നമ്മൾ കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള കോപ്പർ, അല്ലെങ്കിൽ നമ്മൾ കുക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന വെസൽ, പ്രത്യേകിച്ചും ഇരുമ്പോ അലുമിനിയമോ, ഇവയുമായി റിയാക്ഷൻ വരികയും ഇത് കളർ മാറുന്നതിന് കാരണമാകുകയും ചെയ്യും. വേറൊരു കാരണം എന്ന് പറയുന്നത് വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള ക്ലോറോഫിലാണ്. പെട്ടെന്നുണ്ടാകുന്ന ടെമ്പറേച്ചർ ചേഞ്ചിനനുസരിച്ചോ അല്ലെങ്കിൽ സൂര്യപ്രകാശം തട്ടുമ്പോഴോ എല്ലാം ക്ലോറോഫിൽ ഉണ്ടാകുകയും അങ്ങനെ അങ്ങനെ വെളുത്തുള്ളി ഗ്രീനിഷ് കളറായി മാറുകയും ചെയ്യും. അതാണ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ വെളുത്തുള്ളി ഗ്രീനിഷായി മാറുന്നത്. വെളുത്തുള്ളി ഗ്രീനിഷ് ആകാനുള്ള വേറൊരു കാരണം എന്ന് പറയുന്നത് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ടേബിൾ സാൾട്ടാണ്. ഈ ടേബിൾ സാൾട്ടിൽ അയഡിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് വെളുത്തുള്ളിയുടെ കളർ മാറാൻ കാരണമാകും. ഫ്രഷ് സ്മെല്ലോട് കൂടിയ Garlic paste അല്ലെങ്കിൽ Ginger-Garlic Paste ഇവയെ നമുക്ക് പാചകത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ശരീരത്തിന് ഹാനികരമല്ല. നമ്മൾ ഈ പേസ്റ്റ് കുക്കിങ്ങിന് ഉപയോഗിക്കുമ്പോൾ കളർ ചേഞ്ച് മാറും. നമ്മൾ സാധാരണ ഫ്രഷ് Ginger-Garlic Paste ചേർത്തതുപോലെ തന്നെ കളറായി മാറും. Ginger garlic paste colour change ഇല്ലാതിരിക്കാൻ വേണ്ടി പേസ്റ്റ് തയ്യാറാക്കുന്നതിന് മുൻപായി ഗാർലിക്കിനെയും ജിഞ്ചറിനെയും റോസ്റ്റ് ചെയ്തെടുക്കണം. തണുത്തതിനു ശേഷം നമുക്ക് പേസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെയെങ്കിൽ ഇതിന്റെ നിറം മാറുകയില്ല. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗാർലിക് പേസ്റ്റിനെയോ Ginger-Garlic പേസ്റ്റിനെയോ നമുക്ക് ഗ്ലാസ് വെസലിലോ ഗ്ലാസ് ബോട്ടിലിലോ സൂക്ഷിക്കാം. കഴിവതും പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിൽ വെക്കരുത്. ഇതും നിറം മാറാനുള്ള ഒരു കാരണമാണ്. അതുപോലെ തന്നെ പേസ്റ്റ് തയ്യാറാക്കിയതിനു ശേഷം ഒരു സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെയെങ്കിലും നിറം മാറുകയില്ല. കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഓയിലിന് പകരമായി വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി.